കഴിഞ്ഞ സീസൺ കണ്ടതിന് ശേഷം ഒരുപാട് പ്രേക്ഷകർ പ്രതികരിച്ചിരുന്നു. ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഫിനാലെ സമയത്ത് ഈ മറ്റുള്ളവർക്ക്, അതായത് ഫസ്റ്റ് റണ്ണറപ്പിന് മുമ്പുള്ള സെക്കൻഡ് റണ്ണറപ്പ് വരെയുള്ളവർക്ക് മൈജിയുടെ ഒരു ഗിഫ്റ്റ് കൊടുത്തു. അതേ സമയത്ത് ഫസ്റ്റ് റണ്ണറപ്പായിട്ടുള്ള നമ്മുടെ റെനീഷ പാവം മിണ്ടാതെ ഒരു സൈഡിൽ നിൽക്കുന്നു. ആ സമയത്ത് അഖിലിന് മാത്രം ട്രോഫിയും ഗിഫ്റ്റും കാര്യങ്ങളും ഒക്കെ കൊടുക്കുന്നു. അപ്പോൾ പിന്നീട് കൊടുത്തിട്ടുണ്ടാവാൻ ചിലപ്പോൾ മൈജിയുടെ ഗിഫ്റ്റ്. പക്ഷേ ആ വേദിയിൽ ഒരു ഫസ്റ്റ് റണ്ണറപ്പ് കുറച്ചും കൂടെ ഡിസർവ് ചെയ്യുന്നുണ്ട്. കാരണം വിജയിച്ച ആളെക്കാളും ഒട്ടും മോശമല്ല ടോപ്പ് 5-ലെത്തിയവരാരും, പ്രത്യേകിച്ച് ഫസ്റ്റ് റണ്ണറപ്പായിട്ട് വരുന്നയാൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരർഹിക്കുന്ന ഒരു പരിഗണന തീർച്ചയായിട്ടും അവർക്ക് കിട്ടണമെന്നുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ സീസൺ കഴിഞ്ഞപ്പോൾ ഒരുപാട് പ്രേക്ഷകർ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിരുന്നു. ഞാനൊരു വീഡിയോയും ചെയ്തിരുന്നു. എന്തായാലും ഈ സീസണിൽ ആ പ്രേക്ഷക പ്രതികരണങ്ങൾക്ക് വാല്യൂ കൊടുത്തുകൊണ്ട് biggboss ചെയ്തത് വളരെ നന്നായി. അതായത് തേർഡ് റണ്ണറപ്പ് തൊട്ടുള്ളവർക്ക് ഒരു ട്രോഫിയും കൂടെ കൊടുത്തു. അത് വളരെ വളരെ നല്ല തീരുമാനമാണ്. കാരണം എന്ന് വെച്ചാൽ ഈ ഒരു ഷോയിൽ അവരത് ഡിസർവ് ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ അവർക്ക് കൊടുക്കുന്ന മൈജിയുടെ ഒരു ഗിഫ്റ്റിനേക്കാളും കൂടുതൽ അവരുടെ ഷെൽഫിലിരിക്കുന്ന ആ ഒരു ട്രോഫിക്കായിരിക്കും ഏറ്റവും കൂടുതൽ വാല്യൂ എന്ന് എനിക്ക് തോന്നുന്നു. അത് ഫസ്റ്റ് റണ്ണറപ്പ് വരെയുള്ള എല്ലാവർക്കും അങ്ങനെ ഒരു ട്രോഫി അവിടെ കൊടുത്തത് വളരെ നല്ലൊരു തുടക്കമായി തോന്നുന്നു. മറ്റൊരു പ്ലസ് പോയിന്റ് ആയിട്ട് എനിക്ക് തോന്നിയത്, വിന്നറായിട്ട് jinto യെ പ്രഖ്യാപിച്ചു, ട്രോഫി കിട്ടുന്നു, 50 ലക്ഷം രൂപ കിട്ടുന്നു. തൊട്ടടുത്ത് ഫസ്റ്റ് റണ്ണറപ്പായി നിന്ന arjun ന് തീർച്ചയായിട്ടും സിനിമയിലേക്ക് ഒരു അവസരം കൊടുത്തത് അതും വളരെ നല്ലൊരു അംഗീകാരമായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഒട്ടും നിരാശയില്ലാതെ അവർക്ക് സന്തോഷത്തോടു കൂടി അവിടെ നിന്ന് പോകാം. എല്ലാവർക്കും പേയ്മെന്റും കാര്യങ്ങളും ഒക്കെ biggboss കൊടുക്കും എന്നൊക്കെ നമുക്കും അറിയാം. പക്ഷെ അങ്ങനെയല്ല, ആ വേദിയിൽ അവരത് ഡിസർവ് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും അത് അങ്ങനെ ഒരു തുടക്കമിട്ടത് വളരെ നന്നായി. ഏഷ്യാനെറ്റ് പോലെയൊരു വലിയ ചാനൽ വിചാരിച്ചാൽ ഒരാൾക്കല്ല, രണ്ടോ മൂന്നോ പേർക്കൊക്കെ കഴിവുള്ളവർക്ക് സിനിമയിലൊക്കെ അവസരം വാങ്ങിക്കൊടുക്കാൻ പറ്റും. അപ്പൊ ഈ ഷോയിൽ വന്നതുകൊണ്ട് ഓരോ കണ്ടസ്റ്റൻസിന്റെ ലൈഫ് മെച്ചപ്പെടുന്നതാണ് കാണാൻ നമ്മൾ പ്രേക്ഷകരും ആഗ്രഹിക്കുന്നത്. അല്ലാതെ ഒരാൾ ഈ ഷോയിൽ വന്ന് നശിച്ചു പോയെന്ന് കേൾക്കുമ്പോൾ എന്ത് സുഖമാണ് കിട്ടുന്നത്? മറിച്ച് ഒരാൾ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ ആ ഷോയിലൂടെ അവർ ഈ നല്ല നിലയിലേക്ക് എത്തിയെന്ന് കാണുമ്പോൾ തീർച്ചയായിട്ടും നമുക്കും ഒരു സന്തോഷം തോന്നും. എന്തായാലും നല്ലൊരു തുടക്കമാകട്ടെ. മാറ്റിപ്പിടിക്കൽ എല്ലാ അർത്ഥത്തിലും അർത്ഥവത്തായി ആ പേരിനോട്, ആ ടാഗ് ലൈനിനോട് നീതി പുലർത്തിയ ഒരു സീസണാണെന്ന് എനിക്ക് തോന്നുന്നു. തുടക്കം തൊട്ട് അവസാനം ആ ഫിനാലെ വേദിയിൽ വരെ ആ ഒരു മാറ്റിപ്പിടിക്കൽ നമുക്ക് കാണാൻ സാധിച്ചു. വളരെ നല്ലൊരു സീസണാണ് ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നത്.